ഏഴാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേള പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ കൃഷ്ണപുരം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ നടക്കും. സംസ്ഥാനത്തെ മുഴുവൻ ടെക്നിക്കൽ സ്കൂളുകളിലെയും I H R ഡിയുടെ അധീനതയിലുള്ള ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
വിദ്യാർത്ഥികളിലെ ശാസ്ത്രാവബോധവും സാങ്കേതിക പരിജ്ഞാനവും പോഷിപ്പിക്കുന്നതിനായി സംസ്ഥാന ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയ്ക്ക് ഈ പ്രാവശ്യം ആതിഥേയത്വം വഹിക്കുന്നത് കൃഷ്ണപുരം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളാണ്. ഈ വരുന്ന ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി മേള കൃഷ്ണപുരം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ നടക്കും.
നമ്മുടെ ഏഴാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയ്ക്ക് വളരെ അഭിമാനപൂർവ്വം ഉള്ള ഒരുക്കങ്ങൾ എല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുട്ടികൾ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇനി തൊട്ടടുത്ത ദിവസമാണ്, അധിക ദിവസമില്ല, പതിനേഴാം തീയതിയാണ്. ഇന്നിപ്പം ഇതിനു മുമ്പ് നമ്മൾ സംസ്ഥാന കലാമേള നടത്തിയ ഒരു അനുഭവം മാത്രമാണ് നമ്മൾക്കുള്ളത്. ടെക്നിക്കൽ സ്കൂളിൽ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കുറച്ചും കൂടിയാണ്, കാരണം ഇതൊരു സയൻസിന്റെ യുഗമാണ്. അപ്പോൾ ആ ഒരു ശാസ്ത്ര യുഗത്തിലെ ടെക്നോളജിയുടെ യുഗത്തിൽ കുട്ടികൾ അപാരമായ പൊട്ടൻഷ്യലാണ്. നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. കൃഷ്ണപുരത്തെ സ്കൂളിലെ കുട്ടികളുടെ തന്നെ ടാലന്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അത്രയ്ക്ക് ടാലന്റഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുള്ള സ്ഥലമാണ്. അല്ല, ടെക്നിക്കൽ സ്കൂളാണല്ലോ. അപ്പോൾ ടെക്നിക്കൽ സ്കൂൾ രണ്ടും ഉണ്ട്, അവിടെ തന്നെ രണ്ടും ഉണ്ട്. ടെക്നിക്കൽ സ്കൂളാണല്ലോ, അതിൻ്റെതായ മികവ് അവരെപ്പോഴും കാണിക്കാറുണ്ട്. അപ്പം നമ്മൾക്ക് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ധാരാളം കാര്യങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു മേളയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ഏറ്റവും രസകരമായിട്ടാണ് ഈ പ്രോഗ്രാം ഒക്കെ അവർ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഡേ തന്നെ കേവലമായ ഒരു മത്സരങ്ങൾ നടക്കാന്ന് മാത്രമല്ല, മ്യൂസിക് നൈറ്റ് ഉദ്ഘാടനത്തിന് ശേഷം ഒരു മ്യൂസിക് നൈറ്റ് പ്രോഗ്രാം ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, നമുക്ക് ഏറ്റവും നന്നായി പോകുന്ന ഫാഷൻ ഡിസൈനിങ് സ്കൂളുകളുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ അണ്ടറിലാണ് വരുന്നത്. Harippad, Chengannur government fashion designing ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അപ്പം വേറിട്ടൊരു പരിപാടി നടക്കുന്നുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ കുട്ടികളെയൊക്കെ ആകർഷിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. ഫാഷൻ ഷോ ഫാഷൻ ഷോ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ എക്സിബിഷൻ എക്സിബിഷനും വളരെ ഡിഫറെന്റ് ആയിരിക്കും. Music night, fashion show, exhibition ഇതൊക്കെ ചേർത്തുകൊണ്ട് മനോഹരമാക്കാൻ, ഇനി മൂന്ന് ദിവസങ്ങളെ മനോഹരമാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് ഇവരുടെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഞങ്ങളെ ജനപ്രതിനിധികളെ സംബന്ധിച്ച് എല്ലാവരും ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ തിരക്കിട്ട് പോകുമ്പം കൂടുതലും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം പി ടി എയും അവരെ സഹായിക്കാനൊക്കെ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് ബിന്ദു മിനിസ്റ്ററാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആദ്യ ദിവസം തന്നെ ഡോക്ടർ ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഒക്ടോബർ മാസം പതിനേഴാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ്, മൂന്നരയ്ക്കാണ് ഉദ്ഘാടനം. അതിൽ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ ധാരാളം പേര്, ജനപ്രതിനിധികളടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരെല്ലാം നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ളവരും എല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട്.
സംസ്ഥാനത്തെ മുഴുവൻ ടെക്നിക്കൽ സ്കൂളുകളിലെയും I H R ഡിയുടെ അധീനതയിലുള്ള ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഏഴാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയ്ക്ക് ആദ്യമായിട്ടാണ് ആലപ്പുഴ ജില്ലയിൽ ആതിഥേയത്വം വഹിക്കുന്നത്. ആയിരത്തോളം മത്സരാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ജീവനക്കാരും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് kayamkulam K P S C ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് മേളയ്ക്ക് തുടക്കമാകുക. തുടർന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് Kayamkulam M L A U പ്രതിഭയുടെ അധ്യക്ഷതയിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മേള ഉദ്ഘാടനം ചെയ്യും.
ഒക്ടോബർ മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി നടക്കുന്ന ഈ മേള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള ഏറ്റവും എന്താ പറയുക അടിസ്ഥാന ഘടകങ്ങളുള്ള വിദ്യാർത്ഥികൾ എന്ന നിലയിൽ, കാരണം കൊച്ചുമക്കളുടെ സാങ്കേതിക മികവ് തെളിയിക്കുന്ന ഒരു മേളയായിട്ടാണ് നമ്മളിതിനെ എപ്പോഴും കാണുന്നത്. ഈ കേരളത്തിലെ നാൽപ്പത്തിയേഴ് സ്കൂളുകളിൽ നിന്നായി, അതായത് മുപ്പത്തൊമ്പത് ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്നും എട്ട് I H R D higher secondary സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ മേളയിൽ മാറ്റുരയ്ക്കുന്നത്.
ഈ നോട്ട് നമ്മൾ മീഡിയയ്ക്ക് കൊടുക്കാം. ഉണ്ടോ?
ഏകദേശം എഴുന്നൂറോളം മത്സരാർത്ഥികളും കൂടാതെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ആയിരത്തോളം കുട്ടികളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ജീവനക്കാരെന്ന നിലയിൽ മറ്റ് വ്യക്തികളെന്ന നിലയിൽ ഒരു ആയിരത്തി അഞ്ഞൂറും എല്ലാം കൂടെ കൂടുമ്പോൾ ഒരു ആയിരത്തഞ്ഞൂറോളം.
ചടങ്ങിൽ എം പി, എം എൽ എമാർ തുടങ്ങി നിരവധി പ്രമുഖർ സംബന്ധിക്കും. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം മ്യൂസിക് നൈറ്റും അരങ്ങേറും. രണ്ടാം ദിവസം വിദ്യാർത്ഥികളുടെ തത്സമയ മത്സരങ്ങൾ രാവിലെ എട്ട് മുപ്പതിന് ആരംഭിക്കും. വൈകിട്ട് ആറു മണിക്ക് ഹരിപ്പാട്, ചെങ്ങന്നൂർ ഗവൺമെന്റ് ഫാഷൻ ഡിസൈനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഫാഷൻ ഷോയും തുടർന്ന് ടെക്നിക്കൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാസന്ധ്യയും നടക്കും. ഒക്ടോബർ പത്തൊൻപത് ഞായറാഴ്ച എക്സിബിഷൻ സംഘടിപ്പിക്കും. വിവിധ ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്ന് എത്തുന്ന വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കുന്ന ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രദർശനങ്ങൾ കൂടാതെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ പ്രദർശന സ്റ്റാളുകളും ഉണ്ടാകും. പ്രവേശനം സൗജന്യമായിരിക്കും. തുടർന്ന് സമാപന സമ്മേളനം വൈകിട്ട് മൂന്ന് മണിക്ക് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ് മത്സര വിജയികൾക്കുള്ള ട്രോഫി, സർട്ടിഫിക്കറ്റ് എന്നിവയുടെ വിതരണം നിർവഹിക്കും. സംഘാടക സമിതി chairman U Prathibha M L A, general coordinator Sinimol K G, general convener Shiju G R, നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ്, സംഘാടക സമിതി vice chairperson Shamila Animon, P T A vice president Riju Appukuttan തുടങ്ങിയവർ പ്രസംഗിക്കും. C D net news, Krishnapuram.